എനിക്ക് പലപ്പോഴും ഈ പല വാർത്തകളും ഇതൊക്കെ കാണുമ്പോൾ ഞാൻ ഓർക്കുന്ന ഇതാണ്, ഈ പറഞ്ഞ മൃഗങ്ങൾക്കാണോ ഇവിടെ പ്രാധാന്യം അതെയോ മനുഷ്യർക്കാണോ പ്രാധാന്യം എന്നുള്ളത്. ഒരുപക്ഷെ ഇന്നത്തെ കാലഘട്ടത്തിലെ അല്ലെങ്കിൽ ഈ സമീപ ദിവസങ്ങളിലൊക്കെ വാർത്ത നമ്മൾ നോക്കുമ്പോൾ മനുഷ്യരെക്കാൾ മുകളിലാണ് മൃഗങ്ങളുടെ സ്ഥാനം. അങ്ങനെയാണോ വേണ്ടത്?
അല്ല, സത്യത്തിൽ നമ്മളത് നോക്കുമ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഇപ്പം ഈ നമുക്കത് ഇന്ത്യയിലെന്ന് പറഞ്ഞാൽ മറ്റ് സംസ്ഥാനങ്ങളിൽ അങ്ങനെ ഉണ്ടോയെന്ന് പോലും നമുക്കറിയത്തില്ല. കേരളത്തിൽ ഇങ്ങനെ പ്രത്യേകിച്ച്, അതായത് മനുഷ്യനേക്കാൾ കൂടുതൽ മൃഗത്തിന് പ്രാധാന്യം കൊടുക്കുന്ന ഒരു സമയം കേരളത്തിൽ ഈ അടുത്ത കാലത്തുണ്ടായതാണെന്ന് തോന്നുന്നു. കാരണം ഈ വനം അല്ലെങ്കിൽ ഈ വന്യജീവി സംരക്ഷണ നിയമം എന്ന് പറയുന്നത് 1972-ലുള്ളതാണല്ലോ. 72-ലുള്ള നിയമം അത് ഇത്രയും കാലത്തൊന്നും ഈ പ്രശ്നമൊന്നും ഇല്ലായിരുന്നില്ല. ഈ അടുത്ത കാലത്താണ് ഈ പറയുന്ന നിയമം, ആ നിയമം അവിടെ നിൽക്കുമ്പോൾ തന്നെ ഇവിടെ ഒന്നും എനിക്ക് തോന്നുന്നില്ല കാടുകളിലൊക്കെ ഇതുപോലത്തെ ഈ വന്യജീവികളുടെ പെരുപ്പോ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ ഈ അടുത്ത കാലത്താണ് ഈ നിയമം ഇങ്ങനെ കർക്കശമായിട്ട് പിടിച്ച്, എനിക്ക് തോന്നണ ഈ വനപാലകർ അല്ലെങ്കിൽ അവരുടെ അനാവശ്യമായിട്ടുള്ള ഇതിൽ ചെറിയ കാര്യത്തിന് പോലും കർഷകരെ പ്രതികളാക്കി ആ തരത്തിൽ വന്ന ഈ അടുത്ത കാലത്ത് അതിൻ്റെ നിയമം കൂടുതലായിട്ട് അവർ കേസെടുക്കുകയൊക്കെ ചെയ്തതോടുകൂടി ആ പ്രശ്നം വന്നതെന്ന് എനിക്ക് തോന്നുന്നത്. അല്ലെ, കാരണം 1972-ലല്ലേ, ആ 72-ലെ നിയമം എന്ന് പറയുന്നത് ഇപ്പം നമ്മൾ ഇപ്പോഴത്തെ കേന്ദ്ര ഗവൺമെന്റിനെ ആർക്കെങ്കിലും കുറ്റപ്പെടുത്താൻ പറ്റുമോ? അന്ന് കോൺഗ്രസ് അല്ലേ ഭരിച്ചുകൊണ്ടിരുന്നത്, ആ സമയത്തല്ലേ ശരിക്കും ഈ നിയമം വന്നത്. അപ്പോൾ ഇപ്പോഴത്തെ കേന്ദ്ര ഗവൺമെന്റിനോ ഇപ്പോഴത്തെ സംസ്ഥാന ഗവൺമെന്റിനോ ഒന്നും നമുക്ക് കുറ്റപ്പെടുത്താൻ പറ്റിയല്ല. പക്ഷെ ആ നിയമം കുറേ കാലമായിട്ട് ഇവിടെ ഉണ്ടായിരുന്നു, ഒരു കുഴപ്പമില്ലായിരുന്നു, ഇവിടെ ഈ പറയുന്ന ആക്രമണം ഒന്നുമില്ലായിരുന്നു. അപ്പോൾ ഇപ്പോൾ അത് വന്നത് എങ്ങനെയാണ്? അത് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതിലേക്ക് ചില ആൾക്കാർ അതങ്ങോട്ട് കർഷകരെ ദ്രോഹിക്കാൻ വേണ്ടി തൊട്ടതിനും പിടിച്ചതിനും ഇവരെ കേസ് കൊടുക്കുന്ന അവ വന്നപ്പം ഈ പാവപ്പെട്ട ആൾക്കാർ പേടിച്ചിട്ട് അതായിരിക്കും ഒരു സാഹചര്യം എന്ന് എനിക്ക് തോന്നുന്നു.
ചില സർക്കാരൊക്കെ പറയുന്ന 2 കുട്ടികളിൽ കൂടുതൽ ഉണ്ടാകാൻ പാടില്ല, എന്നാലേ ഇവിടെ കാട്ടിലെ വന്യജീവികൾ പറ്റി വരുന്നതിനോ അതിനൊന്നും യാതൊരു പ്രശ്നമില്ല.
ആ
അപ്പൊ മനുഷ്യന്റെ ചിന്തയാണ് മാറേണ്ടത്. ഭരണകൂടം മാറി ചിന്തിക്കണം, അവര് കൃത്യമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കണം എന്നുള്ളതാണ്.
അതെ, അത് തന്നെ നമ്മളിപ്പോൾ ഇവിടെ പിന്നെ ഗവൺമെൻറ് തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്തത് എന്താണ്, ഈ പിന്നെ മനുഷ്യനെ വന്ധ്യംകരിക്കാൻ വേണ്ടി, ഇത് കൂടാതിരിക്കും ജനസംഖ്യ പെരുപ്പ്. പക്ഷെ മൃഗത്തിനത് ബാധകമല്ല. അതെന്ത് പരിപാടിയാ, എന്ത് ന്യായം അത്, എന്ത് നീതിയാ അത്? കാട് മുഴുവൻ ഈ ഇത് പെരുകിക്കൊണ്ടിരിക്കുകയാണെന്ന് തോന്നുന്നു. കാട് മുഴുവൻ ഇത്, കാരണം ഈ കോവിഡിൻ്റെ സമയത്ത് പ്രത്യേകിച്ച് ഇപ്പൊ എല്ലാവരും വീടിൻ്റെ ഉള്ളിലായി. ആ സമയത്ത് കാട് മുഴുവൻ ഈ വന്യമൃഗങ്ങളെ കൊണ്ട് നിറഞ്ഞു. അതിന് പറ്റുന്ന ആവാസ വ്യവസ്ഥ ഇല്ല. അതായിരിക്കും അതിൻ്റെ കാരണം എന്ന് തോന്നുന്നു. അപ്പം അത് അടിയന്തരമായിട്ട് ഗവൺമെൻറ് ശ്രദ്ധിച്ച് വികസിത രാജ്യങ്ങളെപ്പോലെ ഇപ്പം മാധവ് ഗാഡ്ഗിലിൻ്റെ കഴിഞ്ഞ തവണത്തെ ഒരു വലിയ പ്രസ്താവന ഉണ്ടായിരുന്നു. ആ പ്രസ്താവന മാധവ് ഗാഡ്ഗിൽ പ്രത്യേകം പറയാം, അതായത് പെരുകുന്ന ഈ മനുഷ്യനെ ആക്രമിക്കുന്ന അവരെ അതിനെ കൊല്ലണം, കൊന്നിട്ട് ഇറച്ചി വിൽക്കാൻ വെക്കണം എന്നാണ് പറയുന്നത്. അതിൻ്റെ തോലും എല്ലാ സാധനവും ഉപകാരപ്രദമായിട്ടുള്ള വലിയ സാധനങ്ങളും ഉണ്ടാക്കാനായിട്ട് കൊടുക്കുന്നുണ്ട്. അതായത് ഏറ്റവും വലിയ പരിസ്ഥിതി ശാസ്ത്രജ്ഞൻ പറഞ്ഞിരിക്കുന്നു.
നല്ലൊരു ചിന്തയാണ്, നല്ലൊരു അഭിപ്രായമാണ്.
ജീവി എന്നുള്ള വിഷയത്തിൽ ഞാൻ പല ആർട്ടിക്കിൾ വായിക്കുകയും പത്രങ്ങൾ മാധ്യമങ്ങളോട് ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യമാണ്, ഈ കാലഘട്ടത്തിനനുസരിച്ചുള്ള നിയമപരിഷ്കാരങ്ങളൊന്നും നമ്മുടെ ഈ സംസ്ഥാനത്തിൽ നടപ്പാക്കുന്നില്ല. അത് പ്രധാനപ്പെട്ടൊരു കാരണമാണ്. കാരണം 1972 അച്ഛൻ പറഞ്ഞ 1972 പാസ്സാക്കിയ ഈ ബില്ല് കാലഘട്ടങ്ങൾ ഇങ്ങോട്ട് പോരുന്തോറും അത് എപ്രകാരമാണ് മനുഷ്യനെ അത് ബാധിക്കുന്നതെന്ന് ആരും ചിന്തിക്കുന്നില്ല. മൃഗങ്ങളെ ബാധിക്കാതിരിക്കാനാണ് നിയമങ്ങൾ പാസ്സാക്കുന്നതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം മൃഗങ്ങൾക്ക് ഫേവർ ചെയ്തുകൊണ്ട്, ഫേവർ ചെയ്യണമെന്നല്ല പറഞ്ഞത്, പക്ഷെ ആ മനുഷ്യൻ്റെ ജീവന് വിലയില്ലാത്ത തരത്തിലുള്ള നിയമങ്ങൾ പാസ്സാക്കുക, മൃഗങ്ങളെ ഉപദ്രവിക്കാൻ പാടില്ല, അത് ശരിയാണ്, ഒരു ജീവനെ ഉപദ്രവിക്കാൻ പാടില്ല, അത് വളരെ ശരിയാണ്. പക്ഷേ മനുഷ്യജീവൻ എന്താണ് ഇവിടെ വില കൊടുക്കുന്നത്? ഇത്രയേറെ മൃഗങ്ങൾ മനുഷ്യനെ കൊന്നിട്ട് ഒരു തരത്തിലും മൃഗങ്ങളെ ഒന്ന് മയക്കുവെടി വെക്കാൻ പോലുള്ള സംവിധാനങ്ങളില്ലെന്നുള്ളതായി. ഇപ്പൊ കഴിഞ്ഞ ദിവസം കണ്ടതാണ്, അത്യാവശ്യ ഘട്ടങ്ങളിൽ പോകാനൊരു ഒറ്റ വണ്ടിയേ ഉള്ളൂ. ആ ഒരു ഫോറസ്റ്റ് റേഞ്ചിൽ വരുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും വേണ്ടി ഒറ്റ വണ്ടിയേ ഉള്ളൂ.
അല്ല, അത് ഇപ്പം മുമ്പേ പറഞ്ഞ ഒരു കാര്യം, അതായത് ഈ മൃഗങ്ങൾക്ക് മയക്കുവെടി വെക്കാൻ പോലും, അതായത് അതിനെ കൊന്നു കളയേണ്ടതാണ്.
ആ
എത്ര എത്ര മനുഷ്യരെ ആക്രമിച്ച് കൊന്നിട്ടുള്ള ഒരു സാധനത്തിനെ അത് അക്രമാസക്തമായിട്ടുള്ള അതിനെ കൊന്നു കളയണ്ട, അതിന് പകരം അതിനെ മയക്കുവെടി വെക്കാൻ പോലും മടിക്കുകയാണ്. കോടതികൾ പോലും അത് ഉത്തരവിടാൻ ചോദ്യം, കോടതികൾ പോലും ചില, എനിക്ക് തോന്നണേ കേരളത്തിലെ ഒരു കോടതിയാന്ന് തോന്നുന്നു, അതിന് പകരം മയക്കുവെടി വെക്കുന്നതിന് പകരം എന്താണ് റെഡ് കോളർ അല്ല മറ്റേ റേഡിയോ കോളർ ഇടാൻ, മയക്കുവെടി വെക്കാൻ പോലും.
ചോദ്യം ചെയ്യുന്നുണ്ട്.
അപ്പോൾ അതിൻ്റെയൊക്കെ പിന്നിലെ ചിന്ത എന്താണ് നമുക്ക് മനസ്സിലാകാത്തത്?
അവനെ ഒന്ന് ചുമ്മാ ഭീഷണിപ്പെടുത്തി വിട്ടാൽ മതി എന്ന് പറയുന്ന ഒരു ശൈലി പോലെ.
ആ അതെ അതെ അതെ. ഇനി ഇത് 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 കഴിഞ്ഞിട്ട് നമ്മൾ ഓർത്തു, ഇപ്പൊ മയക്കുവെടി വെച്ച് ഒരു മൃഗത്തെ പിടിച്ചെന്നിരിക്കട്ടെ, എന്നാ ഉപകാരം? ആ മൃഗത്തെ പിടിച്ചിട്ട് വേറെ ഒരു സ്ഥലത്ത് കൊണ്ടേ വിടുക, അവിടെ ആ പ്രദേശത്തും അത് ഇറങ്ങി അക്രമം കാണിക്കുകയല്ലേ.
ഇപ്പം ഈ കഴിഞ്ഞ ദിവസം കണ്ടതാണ്, ഈ തമിഴ്നാട്ടിൽ സർക്കാർ ഈ മൃഗങ്ങളെ വേർതിരിച്ച്, കാട്ടിൽ തന്നെ വേർതിരിച്ച് അവർക്ക് അവിടെ തന്നെ സ്വൈര്യവിഹാരം നടത്താനുള്ളതിന് വേണ്ടിയിട്ടുള്ള ഇലക്ട്രിക് വേലികൾ നിർമ്മിച്ചിട്ടുണ്ട്.
അപ്പൊ
ഈ കഴിഞ്ഞ ദിവസം ഒരു വയനാട്ടിലാണെന്ന് എനിക്ക് തോന്നുന്നു, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ, അവർ ജനകീയമായിട്ടുള്ളൊരു വേലി നിർമ്മിച്ചു, ഇലക്ട്രിക് സോളാർ വേലി നിർമ്മിച്ചു. എനിക്ക് തോന്നുന്നു അതിൻ്റെ ഉദ്ദേശം എനിക്ക് തോന്നുന്നു 5 ലക്ഷം രൂപ എങ്ങാണ്ടായി. അവിടുത്തെ പഞ്ചായത്ത് ഭരണസമിതിയും നാട്ടുകാരും നല്ല മനസ്സുള്ള ആളുകളൊക്കെ ചേർന്നാണ് നടത്തിയിരിക്കുന്നത്. പക്ഷെ അപ്പം ഇത്ര കിലോമീറ്ററുകൾ മാത്രം ചെയ്യാനേ പറ്റുള്ളൂ, ബാക്കി കിലോമീറ്ററുകൾ കിടക്കുകയാണ്. അപ്പം അവിടെ നടന്ന ഒരു നാട്ടുകാരൻ പറഞ്ഞതാണ്, ഇപ്പം ഞങ്ങൾക്ക് സമാധാനമായിട്ട് കുറച്ചൊക്കെ നടക്കാനും ഈ വഴിയിലൂടെ ഇപ്പം നിൽക്കാനും പറ്റുന്നുണ്ട്, ഇപ്പോൾ ഏടി എടുക്കുന്ന ഈ വഴി നിൽക്കാൻ പറ്റുന്നുണ്ട്. കുറച്ച് ദിവസം മുമ്പ് അവിടെ നിൽക്കത്തില്ലായിരുന്നു, കാരണം കാട്ടാന എപ്പോൾ വേണമെങ്കിലും വരാം, പുലിയോ കടുവയോ എപ്പോൾ വേണമെങ്കിലും വരാം. പക്ഷെ ഇതൊക്കെ കാണിക്കുന്നതിൻ്റെ ചിന്ത എന്താണ്? വനം സംരക്ഷിക്കുന്നതിനും മൃഗങ്ങളെ സംരക്ഷിക്കുന്നതിനുമുള്ള ബഡ്ജറ്റിൽ ഇതെല്ലാം വിലയിരുത്തുന്നുണ്ട്, മൃഗസംരക്ഷണത്തിനും ബഡ്ജറ്റ് ഇതിനെല്ലാം. പക്ഷെ അതെല്ലാം കയ്യിൽ അവരുടെ അതിൻ്റെതായിട്ടുള്ള സർക്കാർ വകുപ്പിലേക്ക് അത് കിട്ടുന്നില്ല എന്നുള്ളതാണ് ഈ ഫോറസ്റ്റ് റേഞ്ച് ഉദ്യോഗസ്ഥരൊക്കെ പറയുന്നത്.
6 ജീവനക്കാരും ഒരു ഫോറസ്റ്റ് വാഹനമാണ് അത്രയും ആൾ ഏരിയയിൽ സഞ്ചരിക്കേണ്ടത്. അവർ പറയും ആവശ്യ സമയത്ത് വണ്ടി ഇല്ലെങ്കിൽ വാടകയ്ക്ക് വിളിച്ചാ വണ്ടിയായിട്ട് പോകുന്നത് ആ എത്തിപ്പെടുന്ന സ്ഥലത്ത്. കാരണം 6 പേര് കൊണ്ട് ഇത്ര ആൾ സ്ഥലം കവർ ചെയ്യാൻ അവർക്ക് പറയാം, ഞങ്ങൾ മനുഷ്യരല്ലേ, ഞങ്ങൾക്ക് പറ്റുന്നില്ല. അപ്പം ചില ഒഴിവുകളിലേക്കൊക്കെ സർക്കാർ ചില നിയമനങ്ങൾ നടത്താത്തതിൻ്റെ ഒരു പരിധി, ഒരു പ്രശ്നങ്ങൾ കൂടെ അതിൽ ഉണ്ടെന്നാണ് എൻ്റെ ഒരു നിഗമനം.